ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ നെസയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിടിലൻ ബോട്ടിൽ ആർട്ടായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ബോട്ടിൽ കണ്ടില്ലേ, ഇതെന്റെ ഫ്രണ്ട് തന്നതാണ്. ഫ്രണ്ട് എന്ന് പറയാൻ പറ്റില്ല, ബെസ്റ്റി എന്ന് പറയാം. റിൻസി എന്നാട്ടോ അവളുടെ പേര്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ അവൾ തന്നാണ് കേട്ടോ. ഇത് കുറേ ദിവസം തന്നിട്ട് ഞാൻ ഇത് വെച്ചിട്ട് ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വെച്ചു അത് വെച്ചിട്ടൊരു ബോട്ടിൽ ആർട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ഇതവിടെ ഓർബിറ്റാണ് ഇതിൽ ഫില്ല് ചെയ്യാൻ എടുക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഇതിലോട്ട് വൈറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ചതക്കുന്നൊന്നുമില്ല, ഇങ്ങനെ ഞാനിത് ഒരു ഇതിൽ ഈ ഒരു ബോൾ ഷേപ്പിൽ തന്നെ അതിൽ ഇടുകയാണ്. എങ്ങനെ പറയേണ്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ ഗൈസ്, അതുകൊണ്ടാണ്. അങ്ങനെ ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ നിറച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിങ്ക് നിറക്കുന്നത്. ഈ ഒരു ഇത് ഞാനൊരു പ്രിൻട്രസ്റ്റിൽ കണ്ടതാണ് കേട്ടോ. പിന്നെ പിങ്കെല്ലാം നിറച്ച് പിന്നെ ബ്ലൂ ആൻഡ് ഓറഞ്ചൊക്കെ ആയി. അങ്ങനെ നിറച്ചിട്ട് ലാസ്റ്റ് നമ്മുടെ ബോട്ടിലായിട്ട് ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റിൽ പറയാം. അത് സിമ്പിളായി ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.